എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും തൊഴിലവസരത്തിന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ എൺപത്തി മൂന്ന് പൂജ്യം നാല് തൊണ്ണൂറ്റി രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ ഏത് ജോബിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്നും അതിന്റെ ലൊക്കേഷൻ വീഡിയോയിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളതെന്നും പറയാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നോക്കാം ഏറ്റവും പുതുതായി വന്നിട്ടുള്ള തൊഴിലവസരങ്ങൾ എന്തൊക്കെയാണ് എന്ന്. നമുക്ക് വന്നിട്ടുള്ള ആദ്യത്തെ വേക്കൻസി മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടിയിലേക്കാണ്. പരപ്പനങ്ങാടിയിലെ ഒരു ഹാർഡ്വെയർ ഷോപ്പിലേക്ക് അക്കൗണ്ട്സ് കം മാനേജറായിട്ടൊരു പുരുഷനെ ആവശ്യമുണ്ട്. മിനിമം മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളായിരിക്കണം. ഇരുപതിനായിരം രൂപ വരെ സാലറി ഉണ്ടായിരിക്കും. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ, അതായത് പരപ്പനങ്ങാടിയിൽ നിന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നത് കോട്ടക്കലിലേക്കാണ്. മലപ്പുറം ജില്ലയിലെ കോട്ടക്കലിലെ ഒരു കോസ്മെറ്റിക് ഷോപ്പിലേക്ക് സെയിൽസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഫീമെയിൽ വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. സാലറി വരുന്നത് പതിനയ്യായിരം രൂപ വരെയായിരിക്കും. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക്, എക്സ്പീരിയൻസ് ഉള്ളവർക്ക് നിങ്ങളുടെ എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സാലറി ഉണ്ടാവുക. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക് പതിനായിരം മുതൽ പന്ത്രണ്ടായിരം രൂപ വരെ ആ ഒരു റേഞ്ചിലൊക്കെ ആയിരിക്കും സാലറി ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിന് മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അതായത് ഒരു പത്ത് കിലോമീറ്റർ, കോട്ടക്കലിൽ നിന്നും ഒരു പത്ത് കിലോമീറ്റർ ചുറ്റളവിലുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് തിരൂരിലേക്കാണ്. തിരൂരിലേക്ക് ഡ്രൈവർ വേക്കൻസി ഉണ്ട്. ഒരു ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആളെ ഒരാളെയാണ് വേണ്ടത്. എക്സ്പീരിയൻസ് ഉള്ള ആളായിരിക്കണം. ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടുള്ള ആളായിരിക്കണം. ഡെയിലി അഞ്ഞൂറ് രൂപ ലഭിക്കും. രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി എട്ട് മണി വരെ ആയിരിക്കും വർക്ക് ഉണ്ടാവുക. ഒരു സെയിൽസ് വണ്ടിയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ, അതായത് തിരൂരിൽ നിന്നും ഒരു പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നതും മലപ്പുറം ജില്ലയിലെ തിരൂരിലേക്ക് തന്നെയാണ്. ഒരു പ്രമുഖ ലോണ്ടറി സ്ഥാപനത്തിലേക്ക് വാഷിംഗ് സ്റ്റാഫ് ഹെൽപ്പർ പോസ്റ്റിലേക്ക് വേക്കൻസികളുണ്ട്. ഡെയിലി അഞ്ഞൂറ് രൂപ ലഭിക്കും. താമസവും ഭക്ഷണവും ഉണ്ടാകും. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർ ഹെൽപ്പിംഗ് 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 ഹെൽപ്പർ പോസ്റ്റിലേക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ടായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് ബന്ധപ്പെടുക. മെസ്സേജ് അയക്കുമ്പോൾ ഏത് ജോബിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്ന് പറയാൻ മറക്കരുത്. അടുത്ത വേക്കൻസി വരുന്നത് ടീം മെമ്പർ പോസ്റ്റിലേക്കാണ്. കോട്ടയം ജില്ലയിലെ ലുലു മാൾ, കാഞ്ഞിരപ്പള്ളിയിലെ ലുലു മാളിലേക്കും അതേപോലെ തന്നെ മലപ്പുറം മഞ്ചേരിയിലേക്കുമാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ടീം മെമ്പറായിട്ടാണ് വേക്കൻസി. യുവതി യുവാക്കൾക്ക് അപേക്ഷിക്കാം. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടായിരിക്കണം. പന്ത്രണ്ടായിരം രൂപയായിരിക്കും സാലറി. കൂടാതെ ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. എട്ട് മണിക്കൂറായിരിക്കും നിങ്ങൾക്ക് വർക്ക് ഉണ്ടാവുക. മൂന്ന് ഷിഫ്റ്റിലായിരിക്കും നിങ്ങൾക്ക് വർക്ക് ഉണ്ടാവുക. അതായത് രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ ഒരു ഷിഫ്റ്റ്, രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി എട്ട് മണി വരെ ഒരു ഷിഫ്റ്റ്, വൈകിട്ട് നാല് മണി മുതൽ പുലർച്ചെ ഒരു മണി വരെ ഒരു ഷിഫ്റ്റ്. ഇങ്ങനെയായിരിക്കും ഷിഫ്റ്റ് ഉണ്ടാവുക. ഷിഫ്റ്റ് മാറി മാറി എടുക്കേണ്ടി വരും. ഒരു ഷിഫ്റ്റിൽ തന്നെ വർക്ക് ചെയ്യാൻ കഴിയില്ല. ഷിഫ്റ്റ് മാറി മാറി എടുക്കേണ്ടി വരും. ആ നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസികളിലേക്ക് പരിഗണിക്കുകയുള്ളൂ. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക.
അടുത്ത വേക്കൻസി വരുന്നത് അങ്ങാടിപ്പുറത്തേക്കാണ്. പെരിന്തൽമണ്ണക്കടുത്തുള്ള അങ്ങാടിപ്പുറത്തേക്ക് ടെലികോളറായിട്ടൊരു ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. ഫ്രഷേഴ്സിന് എണ്ണായിരം രൂപയായിരിക്കും തുടക്കത്തിൽ സാലറി ഉണ്ടാവുക. കൂടാതെ ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് നിങ്ങളുടെ എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും സാലറി ഉണ്ടാവുക. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ചര വരെ ആയിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. നമുക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി കോഴിക്കോട് മുക്കത്തേക്കാണ്. കോഴിക്കോട് മുക്കത്തേക്ക് ഫ്രണ്ട് ഓഫീസ് സ്റ്റാഫായിട്ടൊരു വേക്കൻസി ഉണ്ട്. പുരുഷനെയാണ് ആവശ്യം. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടായിരിക്കണം. പതിനയ്യായിരം രൂപ വരെയായിരിക്കും സാലറി. പത്ത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. നൈറ്റ് ഷിഫ്റ്റ് ആണ്. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. നമുക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി പെരിന്തൽമണ്ണയിലേക്കാണ്. പെരിന്തൽമണ്ണയിലേക്ക് സെയിൽസ്മാൻ ആയിട്ടും സെയിൽസ് പ്രൊമോഷൻ ആക്ടിവിറ്റി സ്റ്റാഫായിട്ടും വേക്കൻസി ഉണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ സെയിൽസ്മാനായിട്ട് പരിഗണിക്കുന്നുള്ളൂ. മൊബൈൽ അതുപോലെ തന്നെ ലാപ്ടോപ്പ് ആക്സസറീസ് ആൻഡ് ഇലക്ട്രോണിക്സ് സെക്ഷനുകളിൽ നിന്ന് എക്സ്പീരിയൻസ് ഉള്ള യുവാക്കളെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ സെയിൽസ്മാനായിട്ട്. സെയിൽസ് പ്രൊമോഷൻ ആക്ടിവിറ്റീസ് പോസ്റ്റിലേക്ക് യുവാക്കളെ പരിഗണിക്കും. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. സാലറി വരുന്നത് ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. സാലറി ഇൻ്റർവ്യൂ സമയത്തായിരിക്കും പറയുക. കൂടാതെ ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് എട്ട് മണി വരെ ആയിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ അമ്പല്ലൂരിലേക്കാണ്. പർച്ചേസ് മാനേജറായിട്ടും എച്ച് ആർ എക്സിക്യൂട്ടീവായിട്ടും വേക്കൻസി ഉണ്ട്. പർച്ചേസ് മാനേജറായിട്ട് ബി ബി എ അല്ലെങ്കിൽ ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളെയാണ് വേണ്ടത്. പതിനെട്ടായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെ സാലറി ഉണ്ടായിരിക്കും. Two wheeler four wheeler licence ഉണ്ടായിരിക്കണം. എച്ച് ആർ എക്സിക്യൂട്ടീവായിട്ട് ഫീമെയിൽ വേക്കൻസിയാണ്. എം ബി എ പാസ്സായിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. സാലറി വരുന്നത് പതിനായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയായിരിക്കും. രാവിലെ ഒമ്പതര മണി മുതലായിരിക്കും നിങ്ങൾക്ക് ഡ്യൂട്ടി ഉണ്ടാവുക, അഞ്ചര വരെ. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ, അതായത് തൃശ്ശൂർ അമ്പല്ലൂരിൽ നിന്നും ഒരു പത്ത് കിലോമീറ്റർ ചുറ്റളവിലുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ.